Thrissur MG road വികസന സമിതി വ്യാഴാഴ്ച യോഗം ചേരും. റോഡിന്റെ വീതി സംബന്ധിച്ച് യോഗത്തിൽ ധാരണയായേക്കും.
MG road വികസനവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ജൂലൈ 15-ന് ചേർന്ന സ്ഥലോടമകളുടെയും വ്യാപാരികളുടെയും യോഗത്തിന്റെ അടിസ്ഥാനത്തിലാണ് റോഡ് വികസന സമിതി യോഗം ചേരുന്നത്. സ്ഥലോടമകളിൽ നിന്ന് സൗജന്യമായി സ്ഥലം വിട്ടു നൽകുന്നുള്ള പാക്കേജ് വ്യാഴാഴ്ച ചേരുന്ന യോഗത്തിൽ തയ്യാറാക്കിയേക്കും. DTPC സ്കീമിന് വിധേയമായി 21, 25 മീറ്ററുകളിൽ റോഡ് വീതി കൂട്ടാൻ വർഷങ്ങൾക്ക് മുമ്പ് തീരുമാനമെടുത്തിരുന്നുവെങ്കിലും ഇതുവരെയും നടപടിയായിട്ടില്ല. MG റോഡിന്റെ വീതി 21 മീറ്ററിൽ നിജപ്പെടുത്താനാണ് കോർപ്പറേഷന്റെ നീക്കം. റോഡിന്റെ വീതി 25 മീറ്റർ ആക്കുന്നതിൽ വ്യാപാരികളും സ്ഥലോടമകളും ഒരു മാസം മുമ്പ് നടന്ന യോഗത്തിൽ അതൃപ്തി രേഖപ്പെടുത്തിയിരുന്നു. MG road വികസന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം പടിഞ്ഞാറേക്കോട്ട മുതൽ നടുവിലാൽ വരെയുള്ള റോഡിലെ അനധികൃത കയ്യേറ്റങ്ങൾ കണ്ടെത്തുന്ന നടപടികൾ കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ നേരത്തെ തുടങ്ങിയിരുന്നു. MG റോഡിലെ മേൽപ്പാലത്തിന്റെ വീതി നിലവിൽ 8 മീറ്റർ മാത്രമാണുള്ളത്. മേൽപ്പാലത്തിന്റെ വീതി കൂട്ടണമെങ്കിൽ റെയിൽവേയുമായുള്ള നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കേണ്ടതുണ്ട്. പടിഞ്ഞാറേക്കോട്ട മുതൽ നടുവിലാൽ വരെ വിവിധ ഷോപ്പിംഗ് കോംപ്ലക്സ് ഉൾപ്പെടെ 164 വ്യാപാര സ്ഥാപനങ്ങളാണ് ഉള്ളത്. ഇതിൽ MG road വികസനത്തിന്റെ ഭാഗമായി 16 വ്യാപാര സ്ഥാപനങ്ങൾ പൂർണ്ണമായും പൊളിച്ചു നീക്കേണ്ടി വരും. മേയർ അജിത ജയരാജന്റെ നേതൃത്വത്തിൽ നാളെ നടക്കുന്ന റോഡ് വികസന കമ്മിറ്റിയുടെ അവലോകന യോഗത്തിന് ശേഷം പടിഞ്ഞാറേക്കോട്ട മുതൽ നടുവിലാൽ വരെയുള്ള സ്ഥലോടമകളുടെയും വ്യാപാരികളുടെയും യോഗം വിളിച്ചു ചേർക്കും. ബലപ്രയോഗത്തിലൂടെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചുള്ള നടപടികൾ ഒഴിവാക്കി ചർച്ചയോടെ വികസനം യാഥാർത്ഥ്യമാക്കാനാണ് കോർപ്പറേഷൻ ശ്രമമെന്ന് റോഡ് വികസന കമ്മിറ്റി കൺവീനർ അറിയിച്ചു. TCV News, Thrissur.